നമുക്ക് കുട്ടികളിൽ ധാരാളം വെള്ളം കുടിക്കാൻ പറയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യാൻ പറയുക. പിന്നെ അവരെ ദിവസവും നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷനിലെ കുട്ടികളാണെങ്കിൽ ദിവസം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറിന് ശേഷം ഒരു പത്ത് മിനിറ്റ് എന്തായാലും ടോയ്ലറ്റിൽ പോകാനും പോയി ഇരുത്തുകയോ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് നമ്മൾ കൊടുക്കുകയോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ അവർ കൃത്യമായിട്ട് മലബന്ധമില്ലാതെ മലം കൃത്യമായിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് ആ ബുദ്ധിമുട്ടില്ലാതെ തന്നെ മലം പോകാനും അതിൻ്റെ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാനും സാധിക്കും എന്നുള്ളതാണ്. പിന്നീട് നല്ല പഴങ്ങൾ, ഫ്രൂട്ട്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ കുട്ടികളുടെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ ഇന്ന് ബിസ്ക്കറ്റുകളൊക്കെ അവർ കണക്ക് കഴിക്കുന്നത് പാക്കറ്റ് കണക്കിനാണ് പലപ്പോഴും ബിസ്ക്കറ്റുകൾ അതുപോലുള്ള ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കുന്നത്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാലൊക്കെ ഒരുപാട് അത്തരം നമുക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള മൈദ അടങ്ങിയ ഭക്ഷണങ്ങൾ, എണ്ണക്കടികളൊക്കെ പല കുട്ടികളും കഴിക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികളിലും ഇന്ന് കോൺസ്റ്റിപ്പേഷൻ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അവരുടെ ഒരു ഭക്ഷണത്തിലുള്ളൊരു ക്രമം കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ധാരാളം ഫൈബേഴ്സൊക്കെ അടങ്ങിയ അല്ലെങ്കിൽ നമ്മളെ ഇലക്കറികളൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്.